ഇസ്രയേലിൽ വെടിനിർത്താനുള്ള അമേരിക്കയുടെ ആവശ്യം ഇറാൻ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. അമേരിക്കയ്ക്ക് ഇറാനുമായി നേരിട്ട് ഈ കാര്യങ്ങൾ സംസാരിക്കാനുള്ള സാഹചര്യങ്ങളില്ല. കാരണം ഇറാനും അമേരിക്കയും അത്രയും വലിയ ശത്രു രാഷ്ട്രങ്ങളായിട്ടാണ് ഈ അടുത്ത കാലത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ഒരു ആവശ്യം, അതായത് ഇസ്രയേലിൽ വെടിനിർത്തുക എന്ന ആവശ്യം ഇറാന് മുന്നിൽ സമർപ്പിക്കാൻ അമേരിക്ക ഒരു GCC രാഷ്ട്രത്തെയായിരുന്നു ചുമതലപ്പെടുത്തിയിരുന്നത്. എന്നാൽ ഇറാൻ അവർക്ക് നൽകിയ മറുപടി ഇങ്ങനെയാണ്: ആ കാര്യം ഞങ്ങളല്ല ചെയ്യേണ്ടത്, അത് ഹൂത്തികളും അതുപോലെ തന്നെ ഹമാസും അതുപോലെ ഹിസ്ബുള്ളയും അത് അവരുടെ സ്വതന്ത്ര അധികാരമാണ്, വെടിനിർത്താൻ തീരുമാനിക്കേണ്ടതും അവർ തന്നെയാണ്, ആ കാര്യത്തിൽ ഇറാന് ബന്ധപ്പെടാൻ കഴിയില്ല എന്നായിരുന്നു ഇറാൻ അറിയിച്ചത്. യൂറോപ്യൻ യൂണിയൻ ഇപ്പോൾ ഇസ്രയേലിനെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി വെടിനിർത്തൽ ക്യാമ്പയിൻ ആചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ രീതിയിലുള്ള സമീപനങ്ങൾ അല്ലെങ്കിൽ ആ ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് ഇറാനുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഇറാൻ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിരിക്കുന്നത്. ഇറാനുമായി ബന്ധപ്പെടാൻ യൂറോപ്യൻ യൂണിയൻ ഫ്രാൻസിനെയായിരുന്നു ചുമതലപ്പെടുത്തിയിരുന്നത്. എന്നാൽ ഫ്രാൻസ് ബന്ധപ്പെടുമ്പോഴും ഇറാൻ ഇതെല്ലാം തള്ളിക്കളയുകയായിരുന്നു. അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ട്രംപ് ഇന്ന് പ്രസ്താവിച്ചിരിക്കുന്നത്. ഇറാൻ ഏകദേശം 34 ദിവസം കൊണ്ട് ആണവായുധം സ്വായത്തമാക്കുമെന്നാണ്. ഇറാൻ പഴയ നാളുകളെ പോലെയല്ല, ഇന്ന് വലിയ സമ്പന്ന രാഷ്ട്രമാണ് എന്നാണ് ട്രംപ് പറയുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ ഹിസ്ബുള്ളയും അതുപോലെ തന്നെ ഈ ഹൂത്തികളുമൊക്കെ സാമ്പത്തികമായി വളരെയധികം താഴെയായിരുന്നു. എന്നാൽ ഇന്ന് അവർക്കെല്ലാം ബില്യൺ കണക്കിന് ഡോളറിന്റെ ആസ്തിയുണ്ട്, സാമ്പത്തികമായി മുന്നിലാണ് നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ അമേരിക്കയുടെ എല്ലാ ടെക്നോളജികളും ഇന്ന് ഇറാനും സ്വായത്തമാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കാര്യം ഇപ്പോൾ വളരെ ഗുരുതരാവസ്ഥയിലാണ് എന്നാണ് ട്രംപ് പറയുന്നത്. അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇന്ന് ദക്ഷിണ കൊറിയയിൽ നിന്ന് വന്നിരിക്കുന്നത്. അതായത് ഹമാസിന് ആയുധങ്ങൾ നൽകിയതിൽ പ്രധാന പങ്കും ഉത്തര കൊറിയക്കാണ് എന്നാണ്. കീം ആണ് ഈ കാര്യങ്ങൾക്ക് നേരിട്ട് തന്നെ നേതൃത്വം നൽകിയിരിക്കുന്നത്. കീമിന്റെ വളരെയധികം ഉന്നതിയിലുള്ള ഉയർന്ന ഉദ്യോഗസ്ഥരോട് നേരിട്ട് തന്നെ ഹമാസിന് ആയുധം എത്തിക്കാനുള്ള ഉത്തരവുകൾ അദ്ദേഹം നൽകിയിട്ടുണ്ട് എന്നും ഇത് സാറ്റലൈറ്റ് വഴിയും അതുപോലെ ആശയവിനിമയ സംവിധാനങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ ഈ കാര്യം വ്യക്തമായിട്ടുണ്ട് എന്നുമാണ് ദക്ഷിണ കൊറിയ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഉത്തര കൊറിയയെ നിലക്ക് നിർത്താൻ അമേരിക്ക ഒരുപാട് കാലമായി ശ്രമിക്കുന്നുണ്ടെങ്കിലും അമേരിക്കക്കോ സഖ്യകക്ഷികൾക്കോ അത്തരത്തിലുള്ള ഒരു കാര്യം സാധിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നത് വസ്തുതയാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഏറ്റവും പുതിയ ടെക്നോളജികളെല്ലാം ഉത്തര കൊറിയ സ്വായത്തമാക്കിയിരിക്കുന്നു. അവരുടെ മിസൈലുകൾ തന്നെയാണ് ഇന്ന് അമേരിക്കയെയും സഖ്യകക്ഷികൾക്ക് മുന്നിൽ ഒരു വലിയ ഒരു ഭൂതമായി നിലനിൽക്കുന്നത്. അത് കാരണം നേരിട്ട് ഇടപെടാനുള്ള സാഹചര്യങ്ങളില്ല. പലതവണ അതിനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും അതെല്ലാം പരാജയപ്പെടുകയായിരുന്നു എന്നത് വ്യക്തമാണ്.